ശരി, കളമൊരുങ്ങിയോ എന്ന ചോദ്യത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. അതിൽ നിന്നൊരു ഒരു മാറിയ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷെ അപ്പോഴും ഇപ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരും തീർച്ചയായും ഒരു ത്രികോണ മത്സരമുണ്ട്. അതിലപ്പുറം കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് ത്രികോണ മത്സരമുണ്ട് എന്ന രൂപത്തിൽ അല്ലെങ്കിൽ വലിയ പ്രകടനം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് ആകും എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് ആകുന്നു. അത്തരത്തിൽ ഇ പി നടത്തിയ പോലുള്ള പ്രതികരണങ്ങൾ അവർക്ക് സഹായകമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നു. മോദി മൂന്ന് മാസത്തിനിടെ നാലാം തവണയും കേരളത്തിൽ വരുന്നു. പക്ഷേ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലും ആ രൂപത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ വരവ് കൊണ്ടൊന്നും കേരളത്തിലൊരു പ്രത്യേക മാറ്റമുണ്ടാകുമെന്ന് കരുതാനാകില്ല. അതേസമയം ഇവിടെ ഈ പറഞ്ഞ സി എ വിഷയമൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയാകും. അത് വലിയ രൂപത്തിൽ ബാധിക്കുകയും ചെയ്യും തിരഞ്ഞെടുപ്പിൽ. അത് ഇടതുപക്ഷത്തിനാണോ യു ഡി എഫിനാണോ അത് ഗുണം ചെയ്യുക എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. ഒരു വശത്ത് അത് പ്രീണനമാണ് എന്ന് പറയുന്നു. അപ്പോൾ സുജയ ചൂണ്ടിക്കാണിച്ച വെള്ളിയാഴ്ച എന്ന ദിവസം മാറ്റിവെക്കണം എന്ന സമസ്ത ആവശ്യപ്പെടുമ്പോൾ, ലീഗ് ആവശ്യപ്പെടുമ്പോൾ സി പി എം എന്ത് നിലപാടെടുക്കും അല്ലെങ്കിൽ ഇടത് സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്ന് ചോദിക്കുന്നത് പറയുന്നത് തന്നെ അതൊരു പ്രീണന നിലപാടാണ് എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്നതുകൊണ്ടാണ്. അത് അവരുടെ ഒരു ആവശ്യമാണ്, അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, അത് അവർ മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ ഈ സി എ വിഷയം ആ രൂപത്തിൽ ചുരുക്കി കാണാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്ന ഒരു വലിയ തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുമ്പോൾ അതിനെ ഒരുമിച്ച് എതിർക്കേണ്ടതുണ്ട് എന്നൊരു സാഹചര്യം അത് കേരളം ഒറ്റക്കെട്ടായി തന്നെയാണ് മനസ്സിലാക്കുന്നത്. L D F U D F വ്യത്യാസമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ഒരു മാ മാറിയ സാഹചര്യം ഉണ്ടാകാൻ പോകുന്നില്ല. അത് യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ ഗുണം ചെയ്യുക എന്ന് വിവിധ വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടനുസരിച്ച് ജനം തീരുമാനിക്കും. ഇനിയിപ്പോൾ ഇപ്പോൾ പറയുന്ന നാനൂറ് കടക്കും എന്നുള്ള വാദം, നാനൂറ് കടക്കും എന്ന ആത്മവിശ്വാസത്തോടെ പറയുന്നതിന് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ മുന്നൂറ്റി അൻപത്തി മൂന്നിൽ നിന്നും മാറിക്കൊണ്ട് വലിയൊരു സംഖ്യയിലേക്ക് ഇന്ത്യ വരാനുള്ള എന്ത് സാഹചര്യമാണ് ഉള്ളത്? ഒരു വശത്ത് വികസനത്തിന്റെ കണക്കുകൾ പറയുന്നു, ആ കണക്കുകളെ വിദഗ്ധർ പല ഘട്ടങ്ങളിലും പല രൂപത്തിൽ അപ്പുറത്ത് ഖണ്ഡിക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിക്ക് അനുകൂലമായ നരേറ്റീവ് ഉണ്ടാക്കാൻ നേരത്തെ പല ചർച്ചകളിലായി എം വി nikesh കുമാറും ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ചൂണ്ടിക്കാണിച്ച പോലെ ദേശീയ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ, രാജ്യത്തെ ഹിന്ദി മാധ്യമങ്ങളൊക്കെ മോദി എങ്ങോട്ട് പോകുന്നു, മോദിയുടെ പ്രസംഗം എന്ത്, മോദി എന്താണ് പറയുന്നതെന്ന് മാത്രം വാർത്തയാക്കുകയും പ്രതിപക്ഷ ശബ്ദം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി പല മാധ്യമപ്രവർത്തകരെ തന്നെ ബഹിഷ്കരിക്കുന്ന ഒരു തീരുമാനത്തിലേക്കൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ പോകേണ്ടതുണ്ട് എന്നുള്ള ചർച്ച വേറെ കാര്യം. അതേസമയം ബി ജെ പിയുടെ മുഖമായി അല്ലെങ്കിൽ ബി ജെ പിക്ക് പറയാനുള്ളത് മാത്രം പറയുകയും അവരാണ് കളം പിടിക്കുക എന്ന് പറഞ്ഞു ഉറപ്പിക്കാനുള്ള ശ്രമം ഇത്തരത്തിൽ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതിലപ്പുറം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് എന്തനുഭവിക്കുന്നു എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അപ്പോൾ രാമക്ഷേത്രം എന്ന ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങിയാൽ ആ രൂപത്തിൽ മുഴുവൻ വോട്ടും കിട്ടില്ല എന്നുകൊണ്ടായിരിക്കാം വീണ്ടും സി I വിഷയം എടുത്തുകൊണ്ടുവരുന്നത്. അപ്പോൾ വിഭജനത്തിന്റെ വർഗീയ ധ്രുവീകരണത്തിന്റെ വോട്ട് ആ രൂപത്തിൽ നേടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അക്കാര്യത്തിലുള്ളത്. ഇനിയിപ്പോൾ ഈ ബംഗാൾ, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ, യു പി ഈ സംസ്ഥാനങ്ങളിൽ എന്ത് നടക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും നിർണായകമായിരിക്കുന്നത്. ഈ ബംഗാളിൽ നാൽപ്പത്തിരണ്ടിൽ പതിനെട്ടും കഴിഞ്ഞ തവണ ബി ജെ പി നേടി. ഇത്തവണ അതിൽ കൂടുതൽ നേടാനാണ് സി എ വിഷയം ഉന്നയിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ തീർച്ചയായും അത് ബി ജെ പിക്ക് ഒരു തരത്തിൽ ഗുണം ചെയ്യുകയും ചെയ്യും. സന്ദേശ് ഖലി പോലുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ എണ്ണം ഉയർത്തുന്നു എന്നുള്ളത് എൻ ഡി എക്ക് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ബംഗാളിൽ ഈ മത്വ, രാജ്ബൻഷി തുടങ്ങിയ വിഭാഗങ്ങളാണ് സി എ അനുകൂലികളായിട്ടുള്ളത്. പതിനേഴ് ശതമാനം പേരും പട്ടികജാതിയിൽപ്പെട്ട മത്വ വിഭാഗമാണ്. ഏകദേശം ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയിലധികം വോട്ടർമാരുണ്ട്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലും ബംഗാളിൽ നിന്ന് പതിനെട്ട് സീറ്റ് നേടുമ്പോൾ അവിടെ സി എ വിഷയം ബി ജെ പി ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഇത്തവണയും അതേ കാര്യം തന്നെ മുന്നോട്ട് വയ്ക്കുകയാണ്. അത് ഒരു പക്ഷേ ഗുണം ചെയ്യുമായിരിക്കാം. പക്ഷേ അസമിലാകട്ടെ അത് നേരെ തിരിച്ചടിക്കുകയാണ് ചെയ്യുക. അസമിൽ ബി ജെ പിക്ക് വോട്ട് നഷ്ടപ്പെടുകയാണ് ചെയ്യുകയാണെന്ന് വേണം കരുതാൻ. അത് അവിടെ കുടിയേറ്റക്കാർ സംസ്കാരത്തെ നശിപ്പിക്കുമെന്നാണ് കരുതുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവിടുത്തെ പ്രശ്നം, കുടിയേറ്റമാണ് അവിടുത്തെ പ്രശ്നം. അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒന്നാണ്, അവരുടെ സംസ്കാരത്തെ നശിപ്പിക്കരുത് എന്നൊക്കെ ഒരു നിലപാട് അസം അസംകാർക്കുണ്ട്. പതിനാലിൽ ഒൻപത് സീറ്റാണ് നിലവിൽ ബി ജെ പിക്ക് അവിടെയുള്ളത്. പക്ഷേ വോട്ട് ശതമാനത്തിൽ കോൺഗ്രസുമായി ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ വ്യത്യാസമുള്ളൂ. മുപ്പത്താറ് ദശാംശം നാല് ബി ജെ പി, മുപ്പത്തഞ്ച് ദശാംശം എട്ട് കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസിന് നിലവിൽ മൂന്ന് സീറ്റുണ്ട്. ഈ നേരിയ വ്യത്യാസം സി എ തിരിച്ചടിയിലൂടെ ബി ജെ പിക്ക് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അതൊരു കോൺഗ്രസ് നേട്ടമാകുമോ എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നു. ബീഹാറിൽ ഇപ്പോൾ നിതീഷിന്റെ കൂടുമാറ്റം ഗുണം ചെയ്യുന്ന B J K B J P കണക്കൂട്ടുമ്പോൾ അപ്പുറത്ത് ഈ ഈ ജാതി സെൻസസ് എന്ന വിഷയമൊക്കെ ഉന്നയിക്കുമ്പോൾ അവിടെ ആർ ജെ ഡിയുമായി ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആർ ജെ ഡിയോട് എന്ത് നിലപാടെടുക്കുന്നു അവിടെയുള്ളവർ, ഈ പറഞ്ഞ മാതിരി ഭരണവിരുദ്ധ വികാരം ഏത് രൂപത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്നു. മഹാരാഷ്ട്രയിലാണ് പിന്നെ ഏറ്റവും കൂടുതൽ, യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ളത് മഹാരാഷ്ട്രയിലാണ്. അവിടെ രണ്ട് പാർട്ടികളിലെ പിളർപ്പാണ്, ശിവസേനയുടെയും എൻ സി പിയിലെയും പിളർപ്പ്. ശിവസേനയിലെ പിളർപ്പ് ബി ജെ പിക്ക് പ്രതികൂലമാകുന്നു, എൻ സി പിയിലെ ഇന്ത്യ മുന്നണിക്കും പ്രതികൂലമാകുന്നു. അങ്ങനെയുള്ള ഘടകങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഈ നാനൂറ് കടന്ന ഒരു സാഹചര്യമുള്ളത് രാജീവ് ഗാന്ധിക്കായിരുന്നു. രാജീവ് ഗാന്ധിക്കാണ് നാനൂറ്റി പതിനാല് സീറ്റ് ലഭിച്ചിട്ടുള്ളത്. ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ ആ ഒരു വലിയ കണക്കിലേക്കുള്ള ആത്മവിശ്വാസം എങ്ങനെ ഉയരുന്നു? യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ബി ജെ പിയുടെ അകത്തളത്തിലെ ചർച്ചകളിൽ കഴിഞ്ഞ പോ തവണത്തേതുപോലുള്ള ആത്മവിശ്വാസം കുറവാണ് എന്ന രൂപത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ നാനൂറ്റി നാനൂറ് കടക്കുന്നു എന്നുള്ള ഒരു മുദ്രാവാക്യമായി ഉയർത്തുകയും അതിനുള്ള മറ്റു നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. ഏതായാലും അനുകൂലമായ സാഹചര്യങ്ങൾ പല രൂപത്തിൽ കളം പിടിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടുവരികയാണ്. നേരത്തെ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ കാര്യത്തിൽ സർക്കാർ മാത്രമാണ്, അല്ലെങ്കിൽ ഭരണപക്ഷം മാത്രം നിലപാടെടുക്കുന്ന, പ്രതിപക്ഷത്തിന് ശബ്ദമില്ലാത്ത രൂപത്തിലേക്ക് തീരുമാനങ്ങൾ പോവുകയും ജനാധിപത്യപരമായുള്ള ജനാധിപത്യ മൂല്യങ്ങളില്ലാത്ത തീരുമാനങ്ങളിലേക്ക് പോവുകയും അതങ്ങനെ ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അതൊരു വിജയം, അതൊരു വിജയമെന്ന് വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കാം. ആ വിജയം യഥാർത്ഥ വിജയമാണോ എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നു. അതാണ് നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യം.
Meet the editors.